ദാ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ ഹാൻഡ്ലൂം കോട്ടൺ സാരികളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത് ഏകദേശം നമ്മളൊരു 1577-ഉം അതേപോലെ തന്നെ 1650 രൂപ വില വരുന്ന സാരികളാണ് കേട്ടോ വരുന്നത്. ഒരു കാഞ്ചീപുരം ബോർഡർ ആണ് കേട്ടോ ഈ ഒരു കോട്ടണിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ഒരു സാരി പുറത്ത് തന്നെ ഏകദേശം 2000-ന് മുകളിൽ വിലയിലാണ് കേട്ടോ വിൽക്കുന്നത്. അത്രയും ക്വാളിറ്റി ഉണ്ട്. ഇതിന്റെ നൂലാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ ഇത് വരുന്നത് കോട്ടണിൽ തന്നെ. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു മെറ്റീരിയലാണ്. നിങ്ങൾ കോട്ടന്റെ ആരാധകരുണ്ടെങ്കിൽ ഈ ഒരു സാരി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ ഫസ്റ്റ് കയ്യിൽ തന്നെ വന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സാരി. ഇത് പ്ലെയിൻ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഫുൾ ബോഡി ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ പല്ലു കാണിച്ചു തരാം കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ ഈ ഒരു സാരി വരുന്നത്. ദാ ഫുൾ ബോഡി ഇതാ ഇങ്ങനെ ആയിരിക്കും വരിക. അതേപോലെ തന്നെ ദാ പല്ലു കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു സാരി. ഇതിന്റെ വില വരുന്നത് 1577 ആണ് കേട്ടോ. ഇത് പ്ലെയിൻ ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. അപ്പൊ നമ്മൾ കുറച്ചും കൂടി വർക്ക് വരുന്നതാണെങ്കിൽ ഇതാ കാണിച്ചു തരാം, അതിന് റേറ്റ് വരും. ദാ ഇതിന് 1650 ആണ് കേട്ടോ വില വരുന്നത്. ഇതാ നോക്കിയേ, ദാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ബോർഡർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബോർഡർ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതാ അതേപോലെ തന്നെ നിങ്ങൾ നോക്കി, ഒരു ഖാദി ടൈപ്പിൽ വരുന്നത് കേട്ടോ. നല്ല രസമുള്ള സാരിയാണ്. ഞാൻ എല്ലാ ചേച്ചിമാർക്കും ഈ ഒരു സാരി സജസ്റ്റ് ചെയ്യും കേട്ടോ. കാരണം എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കോട്ടൺ സാരീസിൽ വരുന്ന സാരീസാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. ഇതാ ഞാൻ അതിന്റെ കുറേ കളേഴ്സ് എടുത്ത് കാണിച്ചു തരാം. 1650 അല്ല സോറി 1706 ആണ് കേട്ടോ. 1650 എന്ന് പറഞ്ഞ് തെറ്റിപ്പോയി. ഇതിൽ ഈ ഒരു വർക്ക് വന്നതുകൊണ്ടാണ് കേട്ടോ. ഇതാ അടുത്ത സാരിയും കൂടി കാണിക്കാം. ഇതെല്ലാ സാരിയും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഫുൾ ബോഡി ഇതാ ഇങ്ങനെ പ്ലെയിൻ ആയിരിക്കും. നല്ല അടിപൊളിയായിട്ടുള്ള സാരി. അടുത്തത് ഒരെണ്ണം കൂടി കാണിക്കാം. ഇതാ അടുത്ത കളർ. നമ്മുടെ ടീച്ചർമാർക്കൊക്കെ ഉടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സാരി. നിങ്ങൾക്ക് ഈ ഒരു സാരിയൊക്കെ നമുക്ക് ഫംഗ്ഷനെ വരെ ഉപയോഗിക്കാം. അത്രയും ഒരു സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ. മെറ്റീരിയൽ കംഫർട്ട് നമുക്ക് എടുത്തു പറയാൻ ഇതാ വളരെ കനം കുറഞ്ഞിട്ടുള്ള ഭയങ്കര നൈസായിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഹാൻഡ്ലൂമിൽ നമ്മൾ ഉപയോഗിക്കുന്ന നൂലാണ് കേട്ടോ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയുള്ള നൂലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര കാലം കഴിഞ്ഞാലും ഇതിന്റെ കളറോ ഒന്നും നഷ്ടപ്പെടില്ല. ഇതാ അടുത്തതും കാണിക്കാം. ഇതാ അടുത്തൊരു ഡിഫറെന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇതാ ഫുൾ ബോഡി നല്ല ഭംഗിയുണ്ട് കേട്ടോ ഫുൾ ബോഡി കാണാൻ. അതേപോലെ തന്നെ ഇതാ നോക്കി, പല്ലു, സ്റ്റാൻഡേർഡ് സാരി. ഇതാ പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു കളറാണ് കേട്ടോ ഈ ഒരു കളറും. ഇതാ ഇതൊക്കെ അടിപൊളി സാരീസാണ്. നോക്കിയേ, പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡി കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരി കാണാൻ. അടുത്ത് ഒരെണ്ണം കൂടി കാണിക്കാം. ഇതാ എല്ലാം 1700 സംതിങ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇതാ അതേപോലെ തന്നെ ഇതാ കാണിക്കാം, ഫുൾ ബോഡി. നല്ല രസമില്ലേ ഈ ഒരു സാരിയൊക്കെ കാണാൻ? നല്ല ഭംഗിയുള്ള സാരിയാണ്. ഞാൻ പേഴ്സണലി എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും ഈ ഒരു സാരി കേട്ടോ. മെറ്റീരിയൽ കംഫർട്ട് എടുത്ത് പറയാതിരിക്കാൻ വയ്യ. എടുത്തിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിന്റെ. അപ്പോൾ എടുത്തിട്ടുള്ള ചേച്ചിമാർ കമന്റ് ചെയ്യണം, ഇതെങ്ങനെയുണ്ട്, ഇതിന്റെ ക്വാളിറ്റി ഞാൻ പറയുന്നത് ശരിയാണെങ്കിൽ നിങ്ങൾ താഴെ വന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞാൻ എൻ്റെ അമ്മയ്ക്ക് എടുത്തു കൊടുത്തൊരു കളറാണിത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഈ ഒരു സാരി, രണ്ട് സാരി ഉണ്ടായിരുന്നു. ഇതിലൊരു സാരി ഞാൻ അമ്മയ്ക്ക് എടുത്തു കൊടുത്താണ് കേട്ടോ. ഇതാ നോക്കിയേ, ഇതാ ഫുൾ ബോഡി നന്നായിട്ടുണ്ട്, പ്ലെയിൻ, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ അടുത്തത് പ്ലെയിൻ. ഇതാ ഇത് കുറച്ച് കുറഞ്ഞ ടൈപ്പാണ് കേട്ടോ. ഇതിൽ പെട്ടുപോയതാണ്, ഞാനത് മാറ്റാം. ഇത് 900 സംതിങ് വരുന്ന സാരിയാണ് കേട്ടോ. ഇപ്പം ഈ കാണിച്ചില്ലേ, ഇത് ഇതിൽ മാറിപ്പോയതാണ് കേട്ടോ, മാറിപ്പോയി പെട്ടുപോയതാണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ കാണിക്കാം. എന്താ പിന്നെ നമ്മുടെ മറ്റേ സാരി ഇതാ, നല്ല കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത്. നല്ല ഇതാ ഇതാ നന്നായിട്ടുണ്ട് കേട്ടോ സാരി. ഞാൻ ഈ ഒരു സാരിയൊക്കെ നിങ്ങൾക്ക് പാർട്ടിക്ക് വരെ വേണമെങ്കിൽ ഇടാം, അത്ര ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്നുണ്ട് നമുക്ക്. എടുത്തു കഴിഞ്ഞാൽ ഒരു, ഞാൻ പറഞ്ഞില്ല, മെറ്റീരിയലാണ് ഏറ്റവും ഇതിൻ്റെ എടുത്തു പറയേണ്ടത്. നമുക്ക് തൊടുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, പ്രീമിയം കോട്ടൻ്റെ ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ നൂല് തന്നെയാണ് കേട്ടോ. ഇതാ അടുത്ത ഐറ്റം കൂടി കാണിക്കാം. ഇതാ ഇത് നോക്കിയേ, പല്ലു, ഫുൾ ബോഡി. ഇതാ അടുത്ത ഐറ്റം.
ഇനി ലാസ്റ്റ് സാരിയാണ് കേട്ടോ കാണിക്കുന്നത്. ഒരുവിധം എല്ലാ സാരീസും നമ്മൾ കാണിച്ചു. ഇനി ഫിനിഷിംഗ് ആണ്. ചെറിയൊരു വീഡിയോ കേട്ടോ അത്. ചെറിയൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ ജസ്റ്റ് ഒരു സാരി ഞാൻ ഉടുത്തിങ്ങനെ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇതാ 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 ഇത് ബോർഡറാണ് കേട്ടോ വരിക. ശരിക്കും ഇത് ഇങ്ങനെ തിരിച്ചു ഇടണമായിരുന്നു. ഇതാ പല്ലു കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നല്ലൊരു എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു സാരിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലൊരു വീഡിയോ ആണെന്ന് തന്നെ ഞാനും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ ഇഷ്ടപ്പെട്ട സാരീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഇതേപോലെ തന്നെ നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ കാണിക്കുന്ന വീഡിയോന്റെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം, സ്ക്രീൻഷോട്ട് സഹിതം. ഞാൻ എത്ര വട്ടം വീഡിയോയിൽ പറഞ്ഞാലും ചില ചേച്ചിമാർക്ക് അറിയില്ല എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് താഴെ കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അവർ വീഡിയോ മുഴുവനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.